നിങ്ങൾ അറിയണമെന്നും സ്വീകരിക്കണമെന്നും ഞാൻ ഒത്തിരി മനോഭാരത്തോടെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. കേരളം പോലെ സുവിശേഷം കേട്ടൊരു മണ്ണ് ലോകത്തിൽ വേറെ ഇല്ല. കേരളം പോലെ സുവിശേഷത്തിന്റെ വിത്ത് വിതയ്ക്കപ്പെട്ടൊരു മണ്ണ് ലോകത്തിൽ വേറെ ഇല്ല. കേരള സഭയെ ദൈവം എന്തിന് ഇത്രയും സുവിശേഷം കേൾപ്പിച്ചു? 1980കൾക്ക് ശേഷം മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വിധത്തിൽ വചനത്തിന്റെ കാറ്റ് ഈ മണ്ണിൽ ആഞ്ഞടിച്ചത്, അങ്ങനെ ആഞ്ഞടിക്കപ്പെടാൻ ദൈവം ഇടയാക്കിയത് എന്തിന്? മലയാളി കേട്ടതുപോലെ ദൈവവചനം ആരും കേട്ടിട്ടില്ല. മലയാളി ചെന്നതുപോലെ ലോകത്തിന്റെ അനധിവിദൂര കോണുകളിൽ വേറെ ആരും ചെന്നിട്ടില്ല. രണ്ടുകൂടെ ചേർത്ത് വായിക്ക്. ലോക സുവിശേഷവൽക്കരണം മലയാളിയുടെ ദൗത്യമാണ്. ലോക സുവിശേഷവൽക്കരണം മലയാളിയുടെ ദൗത്യമാണ്. ഇത് നിങ്ങൾ മറക്കരുത്. ലോകത്തെ സുവിശേഷം അറിയിക്കാൻ ദൈവം തെരഞ്ഞെടുത്ത സഭയാണ് കേരള സഭ. അവരൊക്കെ പറഞ്ഞേ ഹാലേലുയാ. ചെത്തി പറഞ്ഞേ ഹാലേലുയാ. ഇത് ഒരു വൈകാരിക ആവേശത്തിന്റെ തിരയിളക്കമുണ്ടാക്കാൻ ഞാൻ പറയുന്ന കാര്യമല്ല. ഇത് സത്യമാണ്, സത്യമാണ്, സത്യമാണ്. ലോകത്തെ സുവിശേഷം അറിയിക്കാൻ വേറെ ഏത് സഭ സുവിശേഷ വൽക്കരണമെന്ന ദൗത്യം മറന്നാലും സുവിശേഷ വേല മറക്കില്ലെന്ന് ദൈവം തമ്പുരാൻ ഹൃദയത്തിൽ എഴുതി വെച്ചിട്ടുള്ളൊരു സഭയാണ് കേരള സഭ. അതുകൊണ്ട് കേരളത്തിൽ നിന്ന് മിഷണറിമാര് ഉണ്ടാവണം. ഇത്രയും നാൾ നമ്മൾ ദൈവവചനം കേട്ടത് നമുക്ക് 2 നില വീട് വെക്കാനോ വില കൂടിയ കാറ് വാങ്ങാനോ മക്കളെ വിദേശ രാജ്യങ്ങളിലേക്ക് കെട്ടിച്ചയച്ചോ ജോലിക്കയച്ചോ സംതൃപ്തി കൊണ്ട് മരിക്കാനോ അല്ല. ഇത്രയും നാൾ കേരള സഭയെ ദൈവം ദൈവവചനം കേൾപ്പിച്ചത്, ഇത്രയും നാൾ വചനം കൊണ്ട് വചനത്തിന്റെ മഴ പെയ്യിച്ച് ഈ മണ്ണ് നനച്ചത് ഇവിടെ നിന്ന് മിഷണറിമാരെന്ന മുള പൊട്ടി വടവൃക്ഷം പോലെ വളരണം. അതിനു വേണ്ടിയിട്ടാണ് മിഷണറിമാര് കേരള സഭയിൽ നിന്ന്. ഇന്ന് ഇന്ത്യയുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ, ലോകത്തിന്റെ നാനാദിക്കുകളിൽ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മനുഷ്യർ ചെന്നിട്ട് മഡഗാസ്കറിലൊക്കെ നിന്ന് സുവിശേഷ വേല ചെയ്യുന്ന അച്ഛന്മാരുടെ വീഡിയോകളൊക്കെ നിങ്ങൾ ഫേസ്ബുക്കിൽ ഈ ദിവസങ്ങളിൽ കണ്ടിട്ടുണ്ട്. നിങ്ങളൊരു അച്ഛനെ കണ്ടായിരുന്നോ? അതായത് അച്ഛൻ 10ഓ 17ഓ കിലോമീറ്റർ ഒരു കൈലിമുണ്ട് മാത്രം ഉടുത്ത്, ഉടുപ്പ് പോലും ഇടാതെ നടന്ന് കിലോമീറ്ററുകൾ അപ്പുറത്ത് ചെന്ന് കുർബാന അർപ്പിച്ചിട്ട് തിരിച്ചു വരുന്ന ഒരു അച്ഛന്റെ വീഡിയോ ഫേസ്ബുക്കിലൊക്കെ പ്രചരിച്ചിരുന്നു കഴിഞ്ഞ നാളുകളിൽ. അങ്ങനെ മലയാളികളാണ്, മലയാളികൾ ലോകത്തിന്റെ നാനാദിക്കുകളിൽ മിഷണറിമാരെ പോയ മലയാളികൾ. ഇന്ന് ഈ കാലഘട്ടത്തിൽ സംഭവിച്ചത് ആ ചൈതന്യത്തിന് മങ്ങലേറ്റ് തുടങ്ങി. ഇന്ന് നമ്മൾ ഇനി ഇതിന്റെ ആവശ്യമില്ല എന്നൊരു ചിന്തയിലാണ് ഇപ്പൊ നമുക്കിനി മിഷണറിമാരുടെ ആവശ്യമില്ല എന്നൊരു ചിന്തയിൽ വരികയാണ്. അതുകൊണ്ട് എനിക്ക് സഭകളോട് പറയാനുള്ളത്, എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് പറയാനുള്ളത്, ഈ രാത്രിയിൽ ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു. കേരള ജനത സുവിശേഷ വേല എന്ന ദൗത്യം മറക്കാൻ പാടില്ല. മറക്കുന്നത് അപകടകരമാണ്, മരണകരമാണ്, അതൊരു അപായ സൂചനയാണ്. മറക്കാൻ പാടില്ല. അതുകൊണ്ട് സുവിശേഷ വേലയ്ക്ക് തങ്ങളുടെ ജീവിതം സമർപ്പിക്കുന്ന അൽമായരും സന്യസ്തരും വൈദികരും സഭയിൽ ഇഷ്ടം പോലെ ഉണ്ടാവണം.
ഞാനിത് പറയുമ്പോ ഇന്ന് മാർച്ച് 25, ഇന്ന് തിരുസഭയിലെ വളരെ പ്രധാനപ്പെട്ട തിരുനാളുകളിൽ ഒന്നാണിത്. അപ്പൊ ഇന്ന് പിതാവ് മാതാവിന്റെ ആ രക്ഷയുടെ വഴികളിൽ അമ്മയുടെ സ്വാധീനത്തെ കുറിച്ച് പറഞ്ഞു. ഇന്ന് ഈ 25 കേരളത്തിലെ ഒരു മിഷണറി സമൂഹത്തിന്റെ ഒരു മിഷൻ പ്രവർത്തനം ചെയ്യുന്നതിൽ ഈ കാലഘട്ടത്തിൽ 2006 മുതൽ ദൈവം എടുത്ത് ശക്തമായിട്ട് ഉപയോഗിച്ച ഒരു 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 മിനിസ്ട്രിയുടെ ഫീസ്റ്റാണിന്ന്. ഇന്ന് തിരുനാളാണിന്ന്. അത് വന്നത് ആകസ്മികമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇന്ന് ഈ നമ്മുടെ ട്രിവാൻഡ്രം കാത്തലിക് കൺവെൻഷൻ അവസാനിക്കുന്ന ദിവസം, ഇന്ന് മാർച്ച് 25, ഇന്നൊരു മിനിസ്ട്രിയുടെ ഫീസ്റ്റാണ്. ആ മിനിസ്ട്രിയാണ് Fiat mission, FIAT, Fiat mission. നിങ്ങൾ കേട്ടിട്ടുണ്ട്. 2006 സീഡ്ലി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, വലിയ ബിസിനസ് ഉള്ളൊരു വീട്ടിലെ 3 ബാറ് സ്വന്തമായിട്ടുണ്ടായിരുന്ന ഒരു കുടുംബത്തിലെ ഒരു ചെറുപ്പക്കാരൻ, 10-ഓ 32 വയസ്സ് പ്രായം, ഉള്ളിലൊരു ഭാരം വരികയാണ്, ബിസിനസ്സൊക്കെ നിർത്തിയിട്ട് കർത്താവിന് വേണ്ടി ഇറങ്ങിത്തിരിക്കണം. പ്രസംഗിക്കാൻ അറിഞ്ഞൂടാ, എഴുതാൻ അറിഞ്ഞൂടാ, സുവിശേഷ കൗൺസിലിംഗ് ഗിഫ്റ്റ് ഇല്ല, രോഗശാന്തി വരവില്ല, ഒരു വരവില്ല, ഒന്നുമില്ല. ആകെ കൂടി ആ ചെറുപ്പക്കാരൻ അറിയാമായിരുന്നത്, ആകെ കൂടി അറിയാമായിരുന്നത് പരിശുദ്ധ കുമാരന്റെ മുമ്പിൽ പോയിരുന്ന് മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ അറിയാം. ആകെ അറിയാവുന്നത് 4 വർഷം പരിശുദ്ധ കുമാരന്റെ മുമ്പിലിരുന്ന് മധ്യസ്ഥ പ്രാർത്ഥന നടത്തി. അങ്ങനെ ഇരിക്കുമ്പോ ഇടവപ്പള്ളിയിൽ ഒരു അച്ഛൻ വന്നു. അച്ഛൻ മണിപ്പൂരിൽ നിന്ന് വന്നതാണ്. മണിപ്പൂരിൽ നിന്ന് വന്ന അച്ഛൻ ഇടവക പള്ളിയിൽ സുവിശേഷം പ്രസംഗിക്കുകയാണ്. പ്രസംഗിക്കുന്നതിനിടയിൽ അച്ഛൻ പറഞ്ഞു, മണിപ്പൂരിലെ ഞങ്ങളുടെ കൂട്ടായ്മയിൽ സ്കൂളുണ്ട്, കോളേജുണ്ട്, ആശുപത്രിയുണ്ട്, ആതുരാലയങ്ങളുണ്ട്, അഗതി മന്ദിരങ്ങളുണ്ട്. പക്ഷേ മണിപ്പൂരിലെ ജനങ്ങൾക്ക് അവരുടെ ഭാഷയെ വായിക്കാൻ ബൈബിളില്ല. പറയുന്നത് 2010. നിങ്ങൾ ഓർക്കണം, 2010 മണിപ്പൂരിലെ ജനതയ്ക്ക് വായിക്കാൻ അവരുടെ ഭാഷയിൽ ബൈബിളില്ല. 4 കൊല്ലം കർത്താവിന്റെ മുമ്പിലിരുന്ന് മധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് സുവിശേഷ വേലയ്ക്ക് വേണ്ടി. ഈ ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് അച്ഛന്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അച്ഛാ, മണിപ്പൂരികൾക്ക് വേണ്ടിയുള്ള ബൈബിള് ഞാൻ അടിച്ചു തരാം. അടിച്ചു തരാന്ന് പറയുമ്പോ ആരെങ്കിലും ട്രാൻസ്ലേറ്റ് ചെയ്ത് വേണ്ടേ അടിക്കാൻ. അങ്ങനെ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. അങ്ങനെ തുടങ്ങിയ ശുശ്രൂഷയാണ് ഫിയാത്ത് മിഷൻ. 2 ശുശ്രൂഷയാണ്. ഒന്ന്, 23 ഭാഷകളിൽ ഇതിനോടകം ബൈബിളില്ലാത്ത 23 ഗോത്രഭാഷകളിൽ ഈ മലയാളി ചെറുപ്പക്കാരന്റെ നേതൃത്വത്തിൽ 300ഓളം ഫുൾ ടൈമേഴ്സ് മിഷണറിമാര് ശുശ്രൂഷ ചെയ്ത് 23 ഭാഷകളിൽ അവര് ബൈബിൾ അടിച്ച് സൗജന്യമായി വിതരണം ചെയ്തു. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ.
കുറഞ്ഞ വിലക്ക് വിതരണം ചെയ്തു. പ്രിന്റിംഗ് കോസ്റ്റ് പോലും വാങ്ങിക്കാതെ മിഷൻ പ്രദേശങ്ങളിലെ മെത്രാന്മാരുടെ കയ്യിൽ ബൈബിൾ കെട്ടുകൾ എത്തിച്ചു കൊടുത്തു. ഇന്ന് നമുക്കൊരു ഭാഷ ബൈബിൾ വേണമെങ്കിൽ നമ്മൾ ആദ്യം വിളിക്കുന്നത് ഫിയാത്ത് മിഷനെയാണ്. ബൈബിളുണ്ടോ? ബംഗാളി ഭാഷയിലെ ബൈബിളുണ്ടോ? അല്ലെ ഛത്തീസ്ഗഡി ഭാഷയിലെ ബൈബിളുണ്ടോ? അല്ലെ ഒഡിയ ഭാഷയിലെ ബൈബിളുണ്ടോ? ബൈബിള് എത്തിച്ചേരും. കേരളത്തിലെ ഒരു ചെറുപ്പക്കാരൻ സുവിശേഷ വേലയ്ക്ക് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ചു. ബാറും ഒന്നും അടച്ചുപൂട്ടി, ബിസിനസ് എല്ലാം അവസാനിപ്പിച്ചു, ഒന്നുമില്ലാതെ താക്കോൽ കൂട്ടം കൊണ്ടുവന്ന് അപ്പന്റെ കൈ കൊടുത്തിട്ട് ഇറങ്ങിയിട്ട് നിങ്ങൾ ഓർക്കണം, ഒരു മനുഷ്യൻ സുവിശേഷത്തിന് വേണ്ടി തന്നെ തന്നെ സമർപ്പിച്ചു. ഞാനിത് പറയുന്നൊരു കാരണം കൂടിയാണ്, ഞാൻ പറയാം. അപ്പോ അങ്ങനെ സമർപ്പിച്ചു. നിങ്ങൾക്കറിയുമോ, ഇന്ന് 300ഓളം ഫുൾ ടൈമേഴ്സ് ഉണ്ട്. ഞാൻ ആസാമിലെ അച്ഛന്മാരെ, പിതാവ് പറഞ്ഞിട്ട് ഞാൻ ആസാമിലെ അച്ഛന്മാരെ ധ്യാനിപ്പിക്കാൻ പോയി. ആസാമിലെ ഗോഹട്ടി രൂപതയിലെ അച്ഛന്മാരെ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള അച്ഛന്മാർ ഒത്തിരി പേര് വന്നു. അവർ ഈ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ അച്ഛന്മാർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരുന്നത് ആസാമിലെ ഏതോ ഗ്രാമങ്ങളിലുള്ള 4 ചെറുപ്പക്കാര് പാട്ടുപാടി പ്രാർത്ഥിച്ച് സ്തുതിച്ച് പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ രാത്രിയും പകലും മധ്യസ്ഥം പ്രാർത്ഥിച്ച് ഫിയാത്ത് മിഷൻകാര് പരിശീലിപ്പിച്ച മിഷണറിമാരാണ്. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. ഇന്ന് നമ്മൾ നോർത്ത് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു നാട്ടിൽ സുവിശേഷ വേലയ്ക്ക് ചെയ്യുമ്പോൾ മധ്യസ്ഥ പ്രാർത്ഥന ചെയ്ത് സഹായിക്കുന്ന മിനിസ്ട്രികളിലൊന്ന് ഫിയാത്ത് മിഷനാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവര് അനേകം സ്ഥലങ്ങളിൽ മധ്യസ്ഥ പ്രാർത്ഥനാ കേന്ദ്രങ്ങൾ ഉയർത്തി. ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മധ്യസ്ഥ പ്രാർത്ഥനാ കേന്ദ്രങ്ങൾ ഉയർത്തി. അവര് എനിക്ക് തോന്നുന്നു 17 സംസ്ഥാനങ്ങളിൽ അവർക്ക് മിഷണറിമാരുണ്ട്. 17 സംസ്ഥാനങ്ങളിൽ മിഷണറിമാരുണ്ട്. ഞാൻ എന്റെ കണക്ക് ശരിയാണെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ എണ്ണം തെറ്റാം, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നോ രണ്ടോ ഒക്കെ ചിലപ്പം കുറയോ കൂടുകയോ ചെയ്യാം. അപ്പോൾ അവർക്ക് 17 സ്ഥലങ്ങളിൽ, സംസ്ഥാനങ്ങളില്ല, 17 സെന്ററുകളിൽ ഇന്ന് ഇന്ത്യയിലും അതുപോലെ തന്നെ ആഫ്രിക്കയിലും മഡഗാസ്കറിലൊക്കെ മിഷണറിമാരുണ്ട്. ഈ കേരളത്തിലെ ഒരു ചെറുപ്പക്കാരന്റെ കാര്യം ഞാനീ പറയുന്നത്, ഒരു ചെറുപ്പക്കാരൻ, മറ്റ് മിനിസ്ട്രികളെ അവഗണിച്ചോണ്ടല്ല. ഇന്ന് അവരുടെ ഫീസ്റ്റാണ്. ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയാമോ? ഇന്ന് ഈ 300 മിഷണറിമാർക്ക് കുടുംബസ്ഥർക്ക് പേയ്മെന്റ് കൊടുക്കാൻ അവർ നട്ടം തിരിയുന്നൊരു സമയമാണിത്. ഈ കൺവെൻഷൻ കേട്ട മക്കളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് സുവിശേഷ വേലയെ സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഫിയാത്ത് മിഷനെ സഹായിക്കുക. നിങ്ങൾക്ക് സുവിശേഷ വേലയിൽ ഒരു സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആളുകൾക്ക് ഫ്രീ ആയിട്ട് ബൈബിൾ അടിച്ചു കൊടുക്കുന്ന ഒരു ശുശ്രൂഷയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യേ. പൈസ കൊടുക്ക്. നിങ്ങളുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പൂത്ത് കിടക്കുന്ന പൈസ എടുത്ത് കൊടുക്ക്. അവർ സുവിശേഷ വേല ചെയ്യട്ടെ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. ഡൽഹിയിൽ ബർണബാസ് പിതാവും ആദിലാബാദിൽ പ്രിൻസ് പിതാവും ചെയ്യുന്ന ശുശ്രൂഷകളെ സഹായിക്ക്, സഹായിക്ക്, സുവിശേഷ വേലയെ സഹായിക്ക്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഷ്ടമാണ് പലതും. ഞാൻ വിസ്താര ഭയം കൊണ്ടും ഇതൊരു പൊതു പ്ലാറ്റ്ഫോം ആയതുകൊണ്ടും പലതും പറയാൻ എനിക്ക് ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നമ്മള് എല്ലാ സൗകര്യത്തിന്റെ നടുവിൽ ജീവിക്കുമ്പോ മിഷണറിമാര് ഒന്നുമില്ലാത്ത സ്ഥലങ്ങളിൽ, ഒന്നുമില്ല, കറണ്ടില്ല, വെള്ളമില്ല, ഒരു കക്കൂസ് പോലും ഇല്ല, ഒരു കക്കൂസ് പോലും ഇല്ല.
മൂത്രം ഒഴിക്കണമെങ്കിൽ, പ്രാഥമിക കാര്യത്തിന് പോകണമെങ്കിൽ പറമ്പിൽ പോയി ആ കാര്യങ്ങൾ നിർവഹിച്ചിട്ട് ഒരു പരാതിയില്ലാതെ, ഒരു പരാതിയില്ലാതെ മിഷൻ രംഗത്ത് ശുശ്രൂഷ ചെയ്യുന്ന നൂറുകണക്കിന് വൈദികരും സന്യസ്തരും അൽമായരും ഭാരതത്തിലുണ്ട്. നിങ്ങൾക്ക് സുവിശേഷ വേലയെ സഹായിക്കണമെങ്കിൽ അവരെ സഹായിക്കേ. അവരൊക്കെ പറഞ്ഞേ ഹാലേലുയാ, ഹാലേലുയാ. എനിക്ക് വലിയ വേദന തോന്നി. അതായത് അവരിങ്ങനെ 300 മിഷണറിമാരെ പോറ്റാൻ ഈ കൊറോണ കാലത്ത് പാടുപെടുകയാണ്. അവരെക്കുറിച്ച് ആരും അറിഞ്ഞിട്ടില്ലാത്തത് കൊണ്ടാണ്. അറിഞ്ഞാൽ സഹായിക്കാൻ ആളുകളുണ്ട്. ഇപ്പൊ നമ്മളൊക്കെ പൊതു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നവരാണ്. ഞങ്ങളെയൊക്കെ എല്ലാവർക്കും കാണാം, യൂട്യൂബിൽ കാണാം, ഫേസ്ബുക്കിൽ കാണാം, കൺവെൻഷന് കാണാം. അപ്പൊ ആളുകളൊക്കെ ചോദിക്കണ്ട, അനിലച്ചന വല്ല ആവശ്യമുണ്ടോ? അപ്പൊ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പറയും, സഹായിക്കും. ഇവരൊക്കെ അണിയറ നിൽക്കുന്ന ആളുകൾ ആരും കാണുന്നില്ല, ഇവരെ ആരും കാണുന്നില്ല. പക്ഷേ ഒരുപാട് ഗോത്രവർഗക്കാര് ബൈബിള് വായിച്ചത് ഈ പാവം മനുഷ്യരുണ്ടായതുകൊണ്ടാണ്. ഒരുപാട് ഗോത്രവർഗക്കാർക്ക് യേശുവിനെ ബൈബിളിലൂടെ അറിയാൻ പറ്റിയത് നമ്മളാരും ഉണ്ടായിട്ടല്ല, ഈ പാവം മനുഷ്യരുണ്ടായിട്ടാണ്. അവരൊക്കെ പറഞ്ഞേ ഹാലേലുയാ. അതുകൊണ്ട് നമ്മൾ ഫിയാത്ത് മിഷന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അതുപോലെയുള്ള അനേകം മിനിസ്ട്രികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നോർത്ത് ഇന്ത്യയിൽ നടക്കുന്ന സുവിശേഷ വേലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സിസ്റ്റേഴ്സ് ചെയ്യുന്ന ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒത്തിരിയുണ്ട്, ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് മണിക്കൂറുകൾ വേണ്ടി വരുന്നത് പോലെ നിസ്വാർത്ഥമായി യേശു ഏകരക്ഷകനാണെന്ന് പ്രഘോഷിക്കുന്നു. ഞാനൊരു അച്ഛന്റെ കാര്യം പറഞ്ഞില്ലേ, ഫാദർ ജോഷ് അമേരിക്കൻ പൗരനാണ്, അമേരിക്കൻ പൗരനായിരുന്നു, അവിടെ ഡോക്ടറായിരുന്നു. MBBS-കാരൻ, സൈക്കാട്രിയിൽ സ്പെഷ്യലൈസ് ചെയ്ത ആള്, അവിടെ ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്ത് അമേരിക്കൻ പൗരത്വമുള്ള ഹൈദരാബാദുകാരനായ ആന്ധ്രാപ്രദേശുകാരനായ ജോഷ് എന്ന് പറയുന്ന അച്ഛൻ അമേരിക്കൻ പൗരത്വത്തെയും സൈക്കാട്രിക് ഡോക്ടർ എന്ന ജോലിയെയും ചവറ്റുകൊട്ടയിൽ എറിഞ്ഞിട്ട് ഒറീസയിലെ മലങ്കര മിഷനിൽ ശുശ്രൂഷ ചെയ്ത് വീട് വീടാന്തരം കയറി ഇറങ്ങി യേശുവിനെ അറിയിക്കുന്നുണ്ട്. അവരൊക്കെ പറഞ്ഞേ ഹാലേലുയാ, ഹാലേലുയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സുവിശേഷ വേലയ്ക്ക് ഉണരണം.